ആ, സമാധാനമായില്ലേ?
കുഞ്ഞിന്റെ അപ്പി. അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ അപ്പിയൊക്കെ കഴുകി.
പതിവില്ലാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നു. ഇനി ഉപ്പിടണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. കഷ്ടപ്പെട്ടിരുന്ന പണിയെടുക്കുന്ന എന്റെ കെട്ടിയവനെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസത്തെ എന്താ പറയാ,
പരിപാടികൾ
പരിപ്പോടെ ആ പരിപാടി, അതായത് എ ഡേ വിത്ത് മീ, അങ്ങനെ എന്തേലൊക്കെ നമുക്ക് ആ a day in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പരിപാടികൾ Day in my life.
നമുക്കിതിനെപ്പറ്റി സാങ്കേതികമായ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഒന്നും അറിയില്ല. ചിലവർക്കൊക്കെ എല്ലാം അറിയുള്ളൂ ഇവിടെ എന്താണ് ഏതൊക്കെയാണെന്നൊക്കെ. അപ്പൊ കാലത്ത് നമ്മൾ എണീച്ചപ്പോ കുറച്ച് ലേറ്റ് ആയി, 10-10:30 ആയി. എണീച്ചപ്പോ അച്ഛനമ്മേനെയും ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ. അവര് തൃശ്ശൂർ വരെ ഒന്ന് പോയതാണ്. അപ്പോ നമുക്ക് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ന് എന്താ ഉണ്ടാക്കണേ സോണിയ?
നമ്മൾ ദോശ ആൻഡ് ചമ്മന്തി.
ദോശയും ചമ്മന്തിയൊക്കെയാണ് നമുക്കിന്ന് ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ പൃഥ്വിട്ടൻ എന്താ ഇവിടെ പൂർണ്ണ നഗ്നനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് കാണിക്കണില്ല, കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത ഓരോരോ പരിപാടികളൊക്കെ നമുക്ക് നടത്താനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് കാണാം. അല്ല ചേച്ചി, താങ്കൾ എങ്ങോട്ടെങ്കിലും പുറപ്പെടാൻ നിൽക്കുകയാണോ?
പുറപ്പെടാൻ നിൽക്കുമല്ലോ, എന്റെ കണ്ണ് കാണണ്ടേ, ഞാൻ ലെൻസ് വെച്ചോണ്ടിരിക്കും.
ആ ഗായ്സ്, ഇവിടെ ഒരു സത്യം നിങ്ങൾക്കറിയോ? സോണിക്ക് കണ്ണ് കാണില്ല. അവൾക്ക് കണ്ണ് കാണണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ലെൻസ് വെക്കണം, എന്നാലേ അവൾക്ക് കണ്ണ് എന്ന സംഗതി കാണാൻ പറ്റുള്ളൂ.
എനിക്ക് ഈ ലെൻസ് വെച്ചാലേ പറ്റുള്ളൂ. എനിക്കിങ്ങനെ ലോക്കലായിട്ട് ഗ്ലാസ് ഒന്നും വെച്ചിട്ട് നടക്കുന്ന ഇഷ്ടമല്ല.
അയ്യോടാ പാവട്ടോ. ആ ശരി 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 ശരി.
എന്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടാലോ ഗ്ലാസ് വെച്ചിട്ട്.
അതെ അതെ, എന്നിട്ട് ആ മാവ് പോയിട്ട് എടുത്ത് വെച്ചാ. ആ മാവ് എടുത്തേക്ക്, ഞാൻ പോയി ദോശ ഉണ്ടാക്കട്ടെ. അല്ല, അടുക്കള പണിയൊക്കെ ഞാനാണല്ലോ, കൊണ്ട് പറഞ്ഞതാ. ചെക്കനൊരു പണി തന്നിട്ടുണ്ട്. അവൻ ലേശം അപ്പിട്ടിട്ടുണ്ട്, അതൊന്ന് പോയിട്ട് കഴുകിയിട്ട് വരാൻ.
കഴുകിയിട്ട് വരണം.
അപ്പി കഴുകാൻ വേണ്ടി ഞങ്ങൾ യാത്രയാവുകയാണ്. പ്രിത്തോട്ടാ, കുഞ്ഞിന്റെ അപ്പി. ഞങ്ങളങ്ങനെ ആ വിജയകരമായ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഗായ്സ്. ഞങ്ങളങ്ങനെ അപ്പിയൊക്കെ കഴുകി. എന്റെ കുട്ടീനെ അങ്ങനെ നാണം കെടുത്തില്ലേന്ന് അല്ലേ, എല്ലാവരും ചെയ്യണതല്ലേ. ആ അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുഞ്ഞിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിരിക്കാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത ഹായ്. ആ അതാണ്, ഞങ്ങൾ എല്ലാവർക്കും ഒരു ഹായ് തരും ഗുഡ് മോർണിംഗ് ആയി കഴിഞ്ഞാൽ. നമ്മളെ കുത്തൂട്ടനാടാ ടിങ്കുവോ, എന്തിനാ കുറയ്ക്കണേ? ഈ ഒരു കാര്യം ചെയ്യ്, കൂട്ടുകയറ് കൂട്ടുകയറാ.
പതിവില്ലാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നു.
ഞാനും കൊച്ചും കൂടെ പല്ലേക്കടി, മനസ്സിലായോ? എന്നെ പോലെ അല്ല,
അതിന്റെ മുഖത്തെല്ലാം പേസ്റ്റ് ആക്കാനായിട്ട് കുഞ്ഞു.
പിന്നെ പല്ല് കേൾക്കുമ്പോ വേസ്റ്റ് ആവൂലേ? ഇല്ല.
ദൈവമേ, ഇങ്ങനൊരു തന്തയായി പോയല്ലോ.
ഗൈസ്, കഷ്ടപ്പെട്ടിരുന്ന പണിയെടുക്കുന്ന എന്റെ കെട്ടിയോനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ചമ്മന്തി അരയ്ക്കാൻ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുന്ന എന്റെ പ്രത്തൂട്ടൻ. സോറി, പ്രത്തൂട്ടനല്ല, സോറി, എന്റെ കെട്ടിയവൻ.
എനിക്ക് അല്ലേലും തേങ്ങ ചിരവാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കാണെങ്കിൽ തേങ്ങ തിരുമ്മാൻ ഒരു ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ രാഹുലേട്ടനെ കൊണ്ടാ ജയിക്കുന്നത്.
ആ കുഴപ്പമില്ല, നമ്മൾ ചെയ്യും. നമുക്ക് ഇനി 100 തേങ്ങ കിട്ടിയാലും ഞാൻ അതിനെ കൊണ്ട് പോരും. നോ പ്രോബ്ലം.
ഇനിയും ഒരു 100 തേങ്ങയും കൂടി തരുന്നോ ഷേർഖാൻ? ഇത് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ മാവിൽ നിന്നും പറിച്ച മാങ്ങകളാണ് ഈ കാണുന്നതൊക്കെ. ഈ ചെറുതെല്ലാം നല്ല നാട്ടുമാങ്ങയാണ്. പിന്നെ ഇത് നമുക്ക് അച്ചാറിടാനും പഴുപ്പിക്കാനും ഒക്കെ പറ്റും. നല്ല മാങ്ങയാണ്. രണ്ട് ടൈപ്പ് മാങ്ങയുണ്ട് ഇവിടെ വീട്ടിൽ നിന്നും നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ്. കഴിഞ്ഞ വട്ടം മാങ്ങ കണ്ടില്ലേ? അപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ ടൈമിൽ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമായിരുന്നു. ആ സമയത്ത് ഈ മാവിൽ മാങ്ങയില്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ വിഷമം. പക്ഷെ ഇപ്പൊ മാങ്ങയുണ്ട്.
തേങ്ങ ചിരകിയിട്ടുണ്ട്, പോയി ചട്നി ഉണ്ടാക്കുവോ?
ഉണ്ടാക്കാം.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് വേണ്ട ഇളനാടിന്റെ നല്ല മാവുണ്ട്. ഇതിൽ നിന്നും എത്ര ദോശ ഉണ്ടാക്കാം? 13 ദോശ വരെ ഉണ്ടാക്കാന്നാണ് ഈ മാവിൽ പറഞ്ഞിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് ഗൈസ്, നമുക്ക് ആദ്യം ചായ ഉണ്ടാക്കണം. അതിന് പാല് തിളപ്പിച്ചിട്ടുണ്ട്. പാലൊക്കെ ഒന്ന് ഏകദേശം ചൂടായി വരട്ടെ. നമുക്ക് നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കിയിട്ട് ഉഷാറാക്കണം
യെസ്, എനിക്ക് രാഹുലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി ചായ കിട്ടാതെ ഒരു ഉഷാറ് വരത്തില്ല. ഭയങ്കര എനിക്കത് വേണം.
ഗൈസ്. അപ്പൊ നമ്മള് ചട്നി ഉണ്ടാക്കണേക്കാട്ടി മുന്നേ അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മള് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കും. അത് നമ്മുടെ പൃത്തൂട്ടിന് വേണ്ടിയിട്ടാണ്. അവന് ഈ ദേഹത്ത് ഇപ്പൊ ഈ ചൂടല്ലേ, പാലക്കാടൊക്കെ നല്ല ചൂടല്ലേ വരുന്നത്. അപ്പോൾ ചൂടുകുരു വന്നിട്ടുണ്ട്. ഇപ്പോൾ ചൂടുകുരു മേത്തൊക്കെ കുറച്ച് ഈശ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഈ തേങ്ങാപ്പാലാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തേങ്ങാപ്പാൽ ഇട്ടിട്ട് കുളിപ്പിക്കുകയാണ് ഇപ്പോൾ ഡെയിലി ചെയ്യാറ് കേട്ടോ ഞങ്ങൾ. അപ്പം അതിന് വേണ്ടിയുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കുകയാണ്. ഇനി അതല്ല, ഇതിനും വേറെ നല്ല ഇൻഗ്രീഡിയൻസ് ആക്കിയെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരും കേട്ടോ. യെസ്, അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വേണം അവനെ കുളിപ്പിക്കാനായിട്ട്.
അപ്പൊ ഗൈസ്, I am sorry.
അപ്പോൾ ഗൈസ്, എന്നാ ഈ പറ
അപ്പൊ ഗൈസ്, നമ്മുടെ രാഹുലേട്ടൻ നമ്മുടെ ചട്നിക്കുള്ള ചട്നി അരയ്ക്കാൻ പോവാണ് മിക്സിയിൽ. യെസ് യെസ്.
പറഞ്ഞു കഴിഞ്ഞോ? ആ ഗൈസ്, വേറെ ഒന്നല്ല, പ്രത്തൂട്ടന് മിക്സി ഭയങ്കര പേടിയാണ്, അതാണ് സംഭവം.
അപ്പൊ ഗൈസ്, രാഹുലേട്ടൻ അടുത്ത പരിപാടിയായിട്ട് നമ്മുടെ, അതെ
ചട്നി ഉണ്ടാക്കാൻ പോവാണേ. ആദ്യമായിട്ടോ ഗൈസ് ഞാൻ ചട്നി ഉണ്ടാക്കണത്. ഇവളാണ് നമ്മുടെ ഹെൽപ്പർ. ഇവള് ഓരോ സംഭവം പറഞ്ഞു തരും, ഞാൻ അതുപോലെ ചെയ്യും, അത്ര.
ഞാൻ പറഞ്ഞു കൊടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തത് വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. അത്രയും മതി, അത്രയും മതി, അത്രയും മതി, കൂടുതലാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അടുത്ത കടുക്.
കടുക്
ഇതാ അത് ചെറിയ പാത്രത്തിൽ.
കടുകിന് പറ്റിയ അളവ് പോലെ തന്നെ കേട്ടോ.
ഗൈസ്, രാഹുലേട്ടന്റെ പുതിയ മണ്ടത്തരം.
അത് കടുക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ?
പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താണ്ട് അടച്ചു വെച്ചേക്കുന്നു.
അപ്പൊ എന്താണ് തോന്നുന്നത് അങ്ങനെ ചെയ്യാ, അല്ല പിന്നെന്താ?
എന്ത് മണ്ടനാണ് മൊയന്ത്.
ആ പിന്നെ ആ അത്
എടാ മൊയന്തേ, ബിഗ് ബോസില് ലവള് മൊയന്തെന്ന് വിളിച്ചപ്പോഴത്തേനും ഭയങ്കര പ്രശ്നമായി.
ഇത് ഞാൻ എന്താ ഉഴുന്നിടല്ലേ?
യെസ്, കുറച്ച് അത്രയ്ക്ക് എന്തിനാ?
ഇത്ര പോരാ.
യെസ്, ഉഴുന്നിട്ടു, ഉഴുന്നൊക്കെ ഇട്ടു. ഇനി അടുത്ത് കറിവേപ്പില ഇട്, പെട്ടെന്ന് ഇട്, പെട്ടെന്ന് ഇട്, പെട്ടെന്ന് ഇട്. മൊത്തത്തിൽ.
ഉഴുന്നൊക്കെ കരിഞ്ഞ് പുകഞ്ഞുണ്ട്.
അയ്യോ, ഞാൻ ഉണ്ടാക്കാന്ന് മര്യാദക്ക് പറഞ്ഞതാ.
ഇനി
ഇനി ആ തേങ്ങയുടെ അതെടുത്ത് ഒഴിക്ക്. എന്നിട്ട് ഇച്ചിരി വെള്ളം കൂടി ചേർക്ക്, വെള്ളം കൂടി ചേർക്ക് പെട്ടെന്ന്. ഇനി ഉപ്പിടണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരണം.
എന്തൊക്കെ മനുഷ്യൻ ചെയ്യാ?
ആ ഭാര്യമാർ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് മുമ്പിൽ വെക്കുമ്പോ അറിയുന്നുണ്ടോ ഇതിന്റെ ബുദ്ധിമുട്ട്? പറ, എന്താ അതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ?
ആ ഒന്നും പറയാനില്ല.
ആ ഇട്ടിട്ട് നീ ഇളക്കിയിട്ടൊന്ന് നാവ് വെച്ച് രുചിച്ചു നോക്കണം, അന്നേരം അറിയും ഇനിയും വേണോ വേണ്ടായോ.
എന്താ ബേബി ചേട്ടൻ ഒരു മറ്റേ വർത്തമാനം പറയണു?
അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇളക്കങ്ങോട്ട് ഇളക്കിയിട്ട് വായി വെച്ച് രുചിച്ചു നോക്ക്. അങ്ങനെ ചട്നി ഉണ്ടാക്കാൻ പിടിച്ചില്ലേ?
യെസ്, അങ്ങനെ ഞാൻ ചട്നി ഉണ്ടാക്കാൻ പഠിച്ചു ഗൈസ്.
യെസ്. പക്ഷെ ഇതിൽ ഞങ്ങൾ വറ്റൽമുളകൊന്നും ഇട്ടില്ല കേട്ടോ, ഇല്ലാത്തോണ്ടാ. ഇനിയിപ്പം വറ്റൽമുളക് വേണമെങ്കിൽ കുറച്ച് ഉള്ളി നമ്മൾ കടുവറക്കുമ്പോൾ ഉള്ളി ഇച്ചിരി ഇട്ടിട്ട് വറക്കാം.
വറ്റൽമുളക് ഇല്ലല്ലേ? ആ ആ ഉള്ളതുകൊണ്ട് വേണം പോലെ, അത്രേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ. ആ മതി മതി മതി, അധികം ചൂടാക്കില്ല തേങ്ങ. ഉപ്പ് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
നോക്ക്.
ഗൈസ്, നമ്മൾ ഇഡലി ഉണ്ടാക്കാൻ പോവാണ്. ഓ മൊത്തത്തിൽ പ്രശ്നമാക്കായി രാഹുലേട്ടൻ. അപ്പൊ ആദ്യം നമ്മൾ ഇച്ചിരി വെള്ളം അതിനകത്തോട്ടേക്ക്. അപ്പൊ ഇഡലി ബാറ്ററാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ദോശയുടെ മാവ് ആയി. അപ്പൊ നമ്മളിനി ദോശ ഉണ്ടാക്കാൻ പോവാണ്. അതും നമ്മുടെ പാവം രാഹുലേട്ടനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാഹുലേട്ടൻ ദോശ ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് വെച്ചിട്ട് തീ കുറച്ച് വെക്ക്, തീ കുറച്ച് വെക്ക്, അല്ലെങ്കിൽ ഉണ്ടല്ലോ കട്ട പിടിക്കുകയോ. അതാ ഞാൻ പറയുന്നേ. ആ സമാധാനമായില്ലേ? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാണ് ഞാൻ ഉണ്ടാക്കാന്ന്. അപ്പൊ ഇച്ചിരി ജാട അഹങ്കാരം കൂടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ ഇവിടെ ആരാ ഏറ്റവും നന്നായിട്ട് ദോശ ഉണ്ടാക്കുന്നതെന്ന്?
ആ മനസ്സിലായടോ, മനസ്സിലായി.
ആ അതാ. ആ
അല്ലല്ലേ എന്റെ അധ്വാനത്തിനൊരു വിലയില്ല.
ഗൈസ്, ഇവിടെ ഒരുത്തൻ ഭയങ്കര ടെററാണ്. എനിക്ക് അവനെ പിടിക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ എന്റെ കുഞ്ഞ് ചൂടെടുത്ത്.
എന്നെ കൊണ്ട് സമ്മതിപ്പിക്കുന്നില്ല. അയ്യോ എനിക്ക് വയ്യ. ഇതായി വരുമ്പോഴത്തേനും
ഒരാളിപ്പോ കറക്റ്റായിട്ട് ദോശ ഉണ്ടാക്കി, അതിനാണ്. ഓ ഒരാളപ്പോ അങ്ങനെ ദോശ ഉണ്ടാക്കി. നമ്മളൊക്കെ ഉണ്ടാക്കിയത് കോശ, ഈ ഉണ്ടാക്കിയത് ദോശ. കരിയണത്. അപ്പൊ ചേച്ചി ഇന്ന് ദോശ ഉണ്ടാക്കട്ടെ, ഞങ്ങൾ ഇന്ന് ബെഡ്റൂം പോട്ടെ. ഇവിടെ ഭയങ്കര ചൂട്. കുട്ടിക്കാണെങ്കിൽ ചൂടെടുത്ത് പുഴുങ്ങി പുഴുങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ദോശ കഴിച്ചിട്ട്. ഇത് എന്തപ്പ ഇത്? ഇത് ഒറ്റയ്ക്കാണ് പാവം എന്റെ കുഞ്ഞിട്ടോ, ഒറ്റയ്ക്കാണ് ഇതൊക്കെ കൈ പിടിച്ച് വരുന്നത്.
വെയിറ്റ് മാർക്കില്ലല്ലോടാ ഇത്രയും കഷ്ടപ്പാട്.
സാരല്ലേ, ഇതൊക്കെ ഒരു അനുഭവല്ലേ, അതെ അതെ.
എക്സ്പീരിയൻസ്. ഇനിയും നമുക്ക് വെയിറ്റർ ആവാനുള്ളതാണ്.
യെസ്, അപ്പൊ നീണ്ട ഒരു മണിക്കൂർ കാത്തിരിപ്പിനൊടുവിൽ, ചുമ്മാ പറഞ്ഞതാ, ഒരു 10 മിനിറ്റിന്റെ കാത്തിരിപ്പിനൊടുവിൽ ദോശ കൈ കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഫിനിഷ് ആക്കണം. നല്ല വിശക്കുണ്ടോ? അപ്പൊ എന്നാ കഴിച്ചിട്ട് വരാട്ടാ. യെസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരം കുട്ടനായിട്ട് നമ്മുടെ പ്രത്തൊട്ടൻ ഇരിക്കേണ്ടത്. നമ്മുടെ കുട്ടാപ്പും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് പ്രത്തൊട്ടനെ കഴിക്കാനുള്ള ടൈമാണ്, ഭക്ഷണം കഴിക്കാനുള്ള ടൈമാണ് ഗായ്സ്. ഓ, കൂട്ടുക കിടന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട് അവന്. അപ്പോൾ നമ്മളിത് നേന്ത്രപ്പഴം ഇല്ലേ, നേന്ത്രപ്പഴം അടിച്ച് നല്ല ഉടച്ച് എടുത്തതാണ് കേട്ടോ. നേന്ത്രപ്പഴവും നെയ്യും കൂടെ, അതാണ് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ പ്രത്യുട്ടാ, ഓ പപ്പു പു. കഴിക്കുമ്പോ അവന്റെ മുഖം നോക്കി നോക്ക്, കഴിക്ക മുഖം നോക്ക് ഗൈസ് അവന്റെ. എങ്കാണ് എങ്കാണ് കഴിക്കടുത്ത്. ഓ ഓ ഓ ദേ വാശി വാശി തട്ടിക്കളഞ്ഞ്. ആ ഗൈസ്, അപ്പൊ നമ്മൾ ഉച്ചക്കൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തിലുള്ള പരിപാടി തുടങ്ങും കേട്ടോ. അപ്പൊ ഒരാൾ ഇവിടെ ചക്ക കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ആലപ്പുഴക്കാരുടെ സ്വന്തം ചക്ക വേവിച്ചത്.
എന്താ ആലപ്പുഴക്കാർക്ക് ഇവിടെ ഉണ്ട്?
നിങ്ങൾ ചക്ക പുഴുക്കെന്നല്ലേ പറയാ?
ആ, ഞങ്ങളും ഇവിടെ പറയാറുണ്ട് കേട്ടാ.
ഞങ്ങള് പറയുന്നത് ചക്ക വേവിച്ചത്.
ആ, നിങ്ങൾ ആലപ്പുഴക്കാർക്ക് മാത്രമല്ല ഉള്ളത്, ഞമ്മക്കുണ്ട് ഇവിടെ.
ഉണ്ടായിട്ട് ഇവിടെ ആരും ഉണ്ടാക്കി എനിക്ക് ഇതുവരെ തന്നിട്ടില്ല.
ആ, അങ്ങോട്ട് കുഴയ്ക്കാൻ അങ്ങോട്ട്.
എന്നിട്ട് കോഴയ്ക്ക്.
ഗൈസ്, ദേ സോണി സ്പെഷ്യൽ ചക്കപ്പുഴുക്കും ഉണക്കസ്രാവും വറുത്തതുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ, അല്ലേ?
അതെ, പെട്ടെന്ന് കഴിക്കട്ടെ, കൊതിയായിട്ട് വയ്യ.
അതെ അതെ, പെട്ടെന്ന് കഴിക്കട്ടെ. ജീവൻ ഉണ്ടെങ്കിൽ നാളെ കാണാം, അല്ലെങ്കിൽ വൈകുന്നേരം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഒന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഫുഡാണിത്.
ഓ.
ചുമ്മാ ചുമ്മാ നോക്കിയാ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം.